രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കറണ്ട് അഫെയർ ആണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് അണ്ടർ സെവൻറ്റീൻ ഫിഫ പുരുഷ ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യമാണ് ഖത്തർ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് അണ്ടർ സെവൻറ്റീൻ ഫിഫ പുരുഷ ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതാണ്? ഖത്തറാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബാലസാഹിത്യ പുരസ്കാരം മലയാള വിഭാഗത്തിൽ ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബാലസാഹിത്യ പുരസ്കാരം മലയാളം വിഭാഗത്തിൽ ലഭിച്ചത് ശ്രീജിത്ത് മുത്തേടത്ത് ആണ്. പെൻഗ്വിനുകളുടെ വൻകരയിലാണ് നോവൽ എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബാലസാഹിത്യ പുരസ്കാരം മലയാളം വിഭാഗത്തിൽ ലഭിച്ചത് ശ്രീജിത്ത് മുത്തേടത്ത്, പെൻഗ്വിനുകളുടെ വൻകരയിൽ. ദേശീയ വനിതാ കമ്മീഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യക്ഷ. ദേശീയ വനിതാ കമ്മീഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യക്ഷ ആരാണ്? വിജയ് കിഷോർ രഹ്താർ. അപ്പോൾ ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അധ്യക്ഷ ആരാണ്? വിജയ് കിഷോർ രഹ്താർ ആണ്. ഒമ്പതാമത് ദേശീയ വനിതാ കമ്മീഷൻ. ദേശീയ വനിതാ കമ്മീഷൻ നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ജാനുവരി മുപ്പത്തി ഒന്ന്. ആദ്യ ആദ്യത്തെ ദേശീയ വനിതാ കമ്മീഷൻ എന്ന് പറയുന്നത് ജയന്തി പട്നായിക്. അപ്പോൾ ദേശീയ വനിതാ കമ്മീഷൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അധ്യക്ഷ വിജയ് കിഷോർ രഹ്ത. നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ജാനുവരി മുപ്പത്തി ഒന്നിന്. ദേശീയ വനിതാ കമ്മീഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യത്തെ അധ്യക്ഷൻ ജയന്തി പട്നായിക്. കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ സ്ഥാപിച്ച രണ്ടായിരത്തി അഞ്ച് ഡിസംബർ പത്തൊമ്പതിന്. ആസ്ഥാനം തിരുവനന്തപുരം. നിയമിക്കുന്നത് ഗവർണർ. കമ്മീഷണർ എന്ന് പറയുന്നത് വി ഹരി നായർ. അപ്പോൾ കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ ആരാണ്? ഹരി നായരാണ്. നിയമിക്കുന്നതും ഗവർണറാണ്. ആസ്ഥാനം തിരുവനന്തപുരം. സ്ഥാപിച്ചത് രണ്ടായിരത്തി അഞ്ച് ഡിസംബർ പത്തൊമ്പതിന്. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? ജസ്റ്റിസ് നിതിൻ മധുക്കർ ജാംദ. കേരള ഹൈക്കോടതി chief justice Nitin Madhukar Jamdar. Kerala Lokayukta justice N Anilkumar. Kerala Lokayukta ആരാണ്? Justice N Anilkumar. കേരളത്തിലെ advocate chairman advocate advocate general ആരാണ്? കെ ഗോപാലകൃഷ്ണ കുറുപ്പ് ആണ്. കേരള സംസ്ഥാന ധനകാര്യ കമ്മീഷൻ കേരള സംസ്ഥാന ധനകാര്യ കമ്മീഷൻ എന്ന് പറയുന്നത് കെ എൻ ഹരിലാലാണ്. സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാൻ എന്ന് പറയുന്ന ആരാണ്? K N Harilal. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ സംസ്ഥാന മനുഷ്യാവകാശ commission chairman justice Alexander Thomas. സംസ്ഥാന ബാലാവകാശ commission chairman K V Manoj Kumar. സംസ്ഥാന മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാൻ. നിലവിലെ Kerala chief electoral officer doctor Rathan U കേൽക്കറാണ്. അപ്പോൾ കേരള സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ഹരിലാൽ. മനുഷ്യാവകാശ കമ്മീഷൻ ആരാണ്? Justice Alexander Thomas. സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ മനോജ് കുമാർ. സംസ്ഥാന മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാൻ. നിലവിലെ കേരളത്തിലെ chief electoral officer doctor Rathan U Kelkar ആണ്.